ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസിന് ദുബായി പോയിട്ടുണ്ട്, എവിടെയൊക്കെയോ പോയിട്ടുണ്ട്, ബഹ്റിന് പോയിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇന്നും എനിക്ക് അതിശയപൂർവ്വം ഓർക്കുന്നൊരു കാര്യമുണ്ട്. അതെനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്ന് എൻ്റെ കണ്ണിൽ നിന്ന് മായുന്നില്ല.
അതെന്താണ്
2004 എങ്ങാണ്ടാണ് തോന്നുന്നു അത്.
കാര്യം? എന്താന്ന് മനസ്സിലായി.
ആ സമയത്തല്ല, നമ്മളെല്ലാവരും കൂടെ അൽനാസർ ലെസ്റ്റർലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷോയ്ക്ക് പോയായിരുന്നു.
ഉവ്വ ഉവ്വ
അപ്പോൾ അന്ന് ഈ ഷോ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ബസ്സിലായിരുന്നു. നമുക്ക് തിരിച്ച് പോകേണ്ട സ്ഥലം എവിടെയാ താമസം എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു ബാച്ച് ഉണ്ടായിരുന്നു, മിമിക്രി കാണിക്കുന്ന ഒരു ബാച്ച്.
ഉവ്വ.
അപ്പോൾ അതിനകത്തുനിന്ന് അപ്പം ബൈജു ഒരു ബാഗുമായിട്ട് വരുന്നു. അപ്പോൾ ഒരു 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 സൂപ്പർ കാറിനകത്ത് കാർ വന്ന് നിൽക്കുന്നു. ആ കാറിനകത്ത് കയറുന്നു. പെട്ടെന്ന് അതീവ സുന്ദരിയായിട്ടൊരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ ബാക്കിൽ നിന്ന് വന്ന് ഡിക്കി തുറന്നിട്ട് എന്തോ ഒരു സാധനം അതിനകത്തിട്ടിട്ട് വിട്ടുപോണു. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഓർമ്മയുണ്ടോ?
ഇതെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ അല്ല, ഇത് ഞാൻ പറയാൻ കാര്യം എനിക്ക് അതാണ്.
എനിക്ക് ഓർമ്മയില്ല. ആ
അപ്പോൾ എന്നിട്ട് ഞങ്ങൾ തിരിച്ച് നിങ്ങൾ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ വന്ന് ഹോട്ടലിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ചോദിച്ചു ആരാതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് എൻ്റെ ഒരു കസിനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ദുബായിൽ എങ്ങനെ നിങ്ങൾക്ക് ഇതുവരെ ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പം ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു എനിക്ക് ദുബായിൽ എനിക്ക് വളരെ ഇഷ്ടമാണ് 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 എന്ന് എടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ആ പെട്ടെന്ന് ഓർമ്മ വന്ന ആ ഒരു സീനാണ് എനിക്ക് ഓർമ്മ വന്നത്.
പക്ഷെ എനിക്ക് ഓർമ്മ വരുന്നില്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്നിട്ട് എൻ്റെ കുടുംബം കൊളോക്കാൻ വേണ്ടി പറഞ്ഞു.
അല്ലെന്ന് അതിനുശേഷം വീണ്ടും നമ്മൾ ബഹ്റിനിലാണോ എവിടെയാണെന്ന് അറിഞ്ഞൂടാ, ഒരു 3 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ പ്രോഗ്രാമിന് പോയപ്പം ഇവർ തന്നെ ഫ്രണ്ടിലിരിപ്പുണ്ടായിരുന്നു.
ശ്ശേ.
ആ
എനിക്ക്
ബൈജു ഇറക്കണം.
എന്നിട്ടൊരു തുണ്ട് എന്തോ കൊണ്ട് തന്നു. അപ്പോൾ ആ തുണ്ട് ഞാൻ വാങ്ങിച്ചിട്ട് നമ്മുടെ കീബോർഡ് artist ആരാണെന്ന് അറിഞ്ഞൂടാ, അവർ നോക്കിയാൽ പറഞ്ഞു ഇന്നാരെ അനുകരിച്ച് കാണിക്കണം എന്ന് പറഞ്ഞിട്ടൊരു തുണ്ട് തന്നായിരുന്നു. അപ്പോൾ അത് എനിക്കിപ്പോഴും ഓർമ്മ കിട്ടുന്നില്ല ആരാന്ന്.
എനിക്ക് ഓർമ്മയില്ല. പിന്നെ എങ്ങനെ ചേട്ടൻ ഓർക്കാൻ?
ശേ, അതെങ്ങനെ?
മഞ്ജുല്ല, സത്യമായിട്ടില്ല. വിശ്വസിച്ച്, ഇത് വിശ്വസിച്ചേട്ടാ.
അല്ല അല്ല, വിശ്വസിൻ്റെ അല്ല ഞാൻ ചോദിച്ചത്. അല്ല, കസിനാണോ ശരിക്കും?
ഇനി
അവിടെ കസിൻസ് ഒന്നുമില്ല.
ഇല്ല
ദുബായിൽ കസിൻസ് ഒന്നുമില്ല.
അന്ന് പറഞ്ഞ് കസിനാണെന്ന് പറഞ്ഞു.
ഞാനെപ്പോ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല.
അല്ല, ഇങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ആദ്യത്തെ ഇതിൽ പറഞ്ഞ് എനിക്ക് ദുബായിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞു.
അത് പിന്നെ ദുബായിൽ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ഗേൾ ഫ്രണ്ട്സുള്ള കാര്യം ഞാനെല്ലാം പറഞ്ഞിട്ടില്ലല്ലോ.
അതാ പറഞ്ഞേ, എല്ലാം പറഞ്ഞിട്ടില്ല.
മഞ്ജു.
അല്ല, അത് തീർച്ചയായിട്ടും കസിനുണ്ടെങ്കിൽ മഞ്ജുവിന് അറിയാതിരിക്കാൻ പറ്റത്തില്ല.
പിന്നെ
ആ
ഇതേ മഞ്ജുവിന്റെ മുഖമൊക്കെ മാറി. ഇത് വെറുതെ പറഞ്ഞാണ്.
അല്ല, അതിൻ്റെ പേര് വേണമെങ്കിൽ ഞാനിപ്പോൾ ഓർമ്മിച്ചുതരാം ചെറുതായിട്ട്.
ആ
റാണി, ഓർമ്മയുണ്ടോ?
റാണി, റാണിയാ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ അബുദാബിയിലൊരു പ്രോഗ്രാം വന്നു.
ആ
അന്ന് അവിടുത്തെ ആ ക്ലബ്ബിൽ ഭയങ്കര അടിയും ബഹളമൊക്കെ നടക്കുന്നൊരു സമയമായിരുന്നു.
അടിയൊക്കെ നടന്ന്.
ആ,
അല്ല, ക്ലബില് അവിടെ അങ്ങനെയാണ്. അവിടെ മലയാളികൾ ചിലപ്പോ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം.
അവിടെ വെച്ചിട്ടാണ് റാണി പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്ത്.
ഞാനാ ഞാൻ ഓർക്കണം കൂടിയില്ല.
ഇല്ല,
ഇതെന്ത് സംഭവം ഇത്?
ഇത്ര പെട്ടെന്ന് മറന്നോ?
ചേട്ടാ മഞ്ജുക്കാരിയോട്ടാ.
ഇല്ല, കരയൊന്നുമില്ല.
ഞാൻ എന്തുണ്ടെങ്കിലും പറയുന്ന ആളാ. പക്ഷെ ഇത് ഞാൻ വിട്ടുപോയെന്നല്ല, ഇങ്ങനെ സംഭവം.
വിട്ടുപോയില്ലേ മഞ്ജു? റാണിയില്ല, പോണിയില്ല. വെറുതെ മഞ്ജുവിൻ്റെ ഒരു റിയാക്ഷൻ എടുക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കിയതാണ്. ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസിന് പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കൈയടി വാങ്ങിക്കുന്ന പുള്ളിയാണ്. ഒരു പ്രശ്നങ്ങൾ പോലും ബൈജു ഇതുവരെ ഒരു സ്പോൺസർക്കോ ആർക്കും നൽകാത്ത ഒരു ക്ലീൻ ഹാൻഡഡ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള മനസ്സുള്ള ഒരു വ്യക്തിയാണ്. ചുമ്മാ എവിടം വരെ പോകുന്ന ഞാൻ ഒന്ന് നോക്കിയതാ. ഏകദേശം അങ്ങറ്റത്ത് വരെ എത്തി അല്ലേ?
അല്ല, ഞാനിങ്ങനെ ചേട്ടന് കറക്റ്റായിട്ട് എൻ്റെ സംഭവം
ആ, എനിക്ക് ആ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ
റാണിന്നൊക്കെ. അപ്പൊ ഞാനെവിടേക്ക് റാണി എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അറിയും.
അറിയാല്ലേ അപ്പോഴേ?
അല്ല, എത്ര റാണി, എൻ്റെ ചേച്ചിയുടെ പേരും റാണി എന്നാണ്.
ആ ഫ്രണ്ട്സൊക്കെ ഉണ്ട് റാണി എന്നൊക്കെ പറഞ്ഞു.
പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ, എൻ്റെ സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മൊബൈലുണ്ട് എല്ലാവരുടെയും നമ്പർ വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ അറിയാം. ചേട്ടൻ പറഞ്ഞു പിടിപ്പിക്കാനായിട്ട് സമ്മതിച്ച്. ഞാൻ ഇത് നടന്നോ എന്ന് എനിക്ക് വരെ കൺഫ്യൂഷനായി പോയി.
ചുമ്മാ.